ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ആദ്യത്തെ നോമ്പിൻ്റെ ചെറിയ വിശേഷങ്ങളാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇടയത്താഴത്തിന് എണീറ്റപ്പം ഒരു മുട്ടക്കറി വയ്ക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പെട്ടെന്ന് ഒരു ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായപ്പോൾ എണ്ണയൊഴിച്ച് രണ്ട് കടുകിട്ട് പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് പിന്നെ മൂന്നുള്ളി എടുത്ത് അരിഞ്ഞോൾ. മൂന്നുള്ളി അരിഞ്ഞ് നല്ലതുപോലെ ഒന്ന് വഴറ്റി എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത്. ഈ സമയത്ത് ഒരു പാത്രത്തിൽ മുട്ട പുഴുങ്ങാനും വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനാവശ്യമായ കുറച്ച് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്ത് എന്നിട്ട് ശകലം ചൂടുവെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത്. ഉള്ളിയൊക്കെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് പെരുംജീരകത്തിൻ്റെ മസാല ഇട്ട് കൊടുത്ത് രണ്ട് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് കറി ഇറക്കി വെച്ച്. കറി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് അപ്പവും കൂടി ചുട്ടു. പിന്നെ കുറച്ച് ചായയും കൂടി ഉണ്ടാക്കി വെച്ചു. പിന്നെ ഇതെല്ലാം കൂടെ കൂട്ടി ഞങ്ങളങ്ങ് കഴിച്ചു. നമുക്ക് നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളാണ് ഇതൊക്കെ. ഫ്രൂട്ട്സായിട്ട് പഴവും ആപ്പിളും തണ്ണിമത്തനും ഓറഞ്ചുമാണ് ഉണ്ടായിരുന്നത്. പിന്നെ തണ്ണിമത്തൻ്റെ ജ്യൂസും ഓറഞ്ചിൻ്റെ ജ്യൂസും ഉണ്ടായിരുന്നു. കഞ്ഞിയും പയറും പള്ളിയിൽ നിന്നാണ് കിട്ടുന്നത്. കൂടെ ഈത്തപ്പഴം ഉണ്ടായിരുന്നു. പിന്നെ പൊരിപ്പ് കടയിൽ നിന്നാണ് വാങ്ങിയത്. ഷവായിയും ചായയും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ പഴമൊന്നും ആരും കഴിക്കാറില്ല, കൊണ്ട് വെച്ചെന്നേ ഉള്ളൂ. ബാങ്ക് കേട്ട് എല്ലാവരും നോമ്പൊക്കെ മുറിച്ച്. പിന്നെ തറാവിക്ക് പള്ളിയിൽ നിന്ന് രണ്ട് പൊതി ബിരിയാണിയും കൂടെ കിട്ടിയായിരുന്നു. അതാരും കഴിച്ചില്ല. ഇതാണ് നമ്മുടെ നോമ്പ് തുറ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.